കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം, പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം എന്നിവ സംയുക്തമായി അതിസാന്ദ്രത ഫലവൃക്ഷത്തോട്ടങ്ങൾ ഒരുക്കുന്നതിന് തുടക്കമായി. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ഭൂനശീകരണത്തെ ചെറുക്കുന്നതിനായി പ്രകൃതി വിഭവങ്ങളായ മണ്ണ്, ജലം, വായു എന്നിവയുടെ മലിനീകരണത്തെ നിയന്ത്രണ വിധേയമാക്കുന്ന തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളും വിളകളുടെ സംരക്ഷണ പരിപാടികൾക്കും പ്രാധാന്യം നൽകുന്ന രീതിയിൽ നടപ്പുവർഷത്തിൽ ആയിരത്തിലധികം ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനായാണ് തുടക്കം കുറിച്ചത്. ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ സ്ഥാപക ദിനമായ ജൂലൈ പതിനാറ് മുതൽ രണ്ടാം ഘട്ടമായും ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തിൽ മൂന്നാം ഘട്ടവുമായിട്ടാണ് ഇവ നടപ്പിലാക്കുന്നത്. മരുഭൂവൽക്കരണം, വരൾച്ച, പേമാരി, വെള്ളപ്പൊക്കം എന്നീ പ്രശ്നങ്ങൾ മൂലം നശീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് വികസന ലക്ഷ്യം കൈവരിക്കുന്നതിനായി അടുത്ത തലമുറയ്ക്ക് നമ്മുടെ ഭൂമിയെ കൈമാറുന്നതിനായി നമ്മുടെ മണ്ണ് നമ്മുടെ ഭാവി എന്ന സന്ദേശം മുഴുവൻ ജനങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ പി ജയരാജ്, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ doctor Elizabeth, doctor Manju, doctor Parvathy, doctor Deepa Surendran, Reneesha, farm manager Shahanas, കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലെ ഡോക്ടർ സഞ്ജു ബാലൻ എന്നിവർ നേതൃത്വം നൽകി.